പറഞ്ഞായിരുന്നു.
ആ വാറണ്ടി കേസ് നമുക്കൊരു പത്ത് പത്ത് ദിവസം ചെക്കിംഗ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
എത്ര ആളുണ്ടാവും? ആ
എഞ്ചിനൊക്കെ ഏകദേശം ഒരു വൺ മന്ത് എഞ്ചിൻ വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്ത വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. അത് പ്രത്യക്ഷത്തിൽ എനിക്ക് നോക്കുമ്പോൾ ഇതിനകത്ത് സ്ക്രാച്ചസും കാര്യങ്ങളൊന്നും കാണാനില്ല, പരോക്ഷത്തിൽ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു.
ഒന്നും കാണുന്നില്ല. ഇല്ല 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 നിങ്ങൾക്ക് നമ്പർ, വണ്ടിയുടെ നമ്പർ എടുത്തിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി.
ഓക്കെ ഓക്കെ. ആ യെസ് യെസ്. അതായത് വള്ളികളില്ലാത്ത വണ്ടികൾ നമ്മൾ എടുക്കുള്ളൂ.
ചെയ്തിട്ട് അതെ, അത്രേ ഉള്ളൂ, എടുക്കാം.
അപ്പോൾ മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റിൽ നമുക്ക് കിട്ടില്ല ഒരു ഹിമാലയ ഇരിക്കുന്നുണ്ട്.
അതെ, നമ്മളൊരു വണ്ടിക്ക് ഇവിടെ കൊടുന്നു കഴിഞ്ഞാൽ അപ്പൊക്കെ സെയിലാക്കണ പരിപാടി ഇല്ല.
ആ
നമുക്ക് ഒരു മാസം ആയിക്കോട്ടെ, സർവീസ് ചെയ്തിട്ട് ആ സർവീസിനനുസരിച്ച് നമ്മൾ വണ്ടി സെയിൽ ചെയ്യുന്നുള്ളൂ.
ഓക്കെ ഓക്കെ.
അല്ലാതെ കൊടുക്കേണ്ട കാര്യമില്ല നമുക്ക്.
ആണെങ്കിൽ നമ്മുടെ ഈ വി ത്രീകളെല്ലാം ഇരുപത്തഞ്ച് ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുമോ?
ആ നമുക്ക് വി ത്രീ ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കുന്നതാണ്.
ഓൾമോസ്റ്റ് ആ ഇരുപത്തയ്യായിരം ഡൗൺ പേയ്മെന്റിൽ വി ത്രീ എടുക്കാൻ ഇറക്കാൻ പറ്റൂട്ടോ.
അതെ അതെ.
ഇനി നമ്മൾ കാണിക്കാൻ പോണത് ഇന്നത്തെ ഓഫർ വണ്ടിയാണ്. Hello guys, welcome back to our channel. It's me Ajas. ഞാനിപ്പോൾ ഉള്ളത് D Z motors, Malappuram ജില്ലയിലെ pandikkadu എൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ Malappuram ജില്ലയിലെ പര്യടനത്തിന്റെ ഭാഗമായി അടുത്ത യൂസ്ഡ് ബൈക്ക് ഷോറൂമിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് ചോദിച്ചറിയാം. കമോൺ. അപ്പോൾ Roshan, welcome to our channel.
Hi, okay, welcome.
അപ്പോൾ റോഷനാണ് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ഓണർ.
അതെ അതെ,
ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ലൊക്കേഷൻ ഞാൻ പറഞ്ഞായിരുന്നു, Malappuram ജില്ലയിൽ pandikkadu.
പാണ്ടിക്കാടാണ്.
ആ അതൊക്കെ എന്തെങ്കിലും കറക്റ്റ് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ലൊക്കേഷനെ കുറിച്ച്?
ആ ലൊക്കേഷനെ കുറിച്ച് നമ്മൾ Malappuram ജില്ലയിൽ pandikkadu എന്ന സ്ഥലത്ത്, ഈസ്റ്റ് pandikkadu എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മളെ showroom സ്ഥിതി ചെയ്യുന്നത്.
ആ ആ ആ
യൂസ്ഡ് ബൈക്കിൽ അത്യാവശ്യം സ്പോർട്സ് ബൈക്ക് കാറ്റഗറിയൊക്കെ ബേസ് ചെയ്തിട്ടാണ്.
ആ ഞാൻ വന്നപ്പോൾ കണ്ടായിരുന്നു, നമ്മൾ അത്യാവശ്യം ഇന്റർസെപ്റ്റർ ഇരിക്കുന്നുണ്ട്, ഒരു പരാഗ് ഇരിക്കുന്നുണ്ട് ഫ്രണ്ടിൽ തന്നെ, പിന്നെ വി ഫോർ, പിന്നെ അതുകൂടാതെ ബാക്കി വണ്ടികൾ നമ്മൾ വീഡിയോ കാണിക്കുന്നുണ്ടായിരിക്കും.
ആ അതെ അതെ, വി ഫോർ വി ത്രീ.
ഓക്കെ, എല്ലാം പറയുന്നില്ല.
അതെ അതെ
അപ്പോൾ അത്യാവശ്യം വേണ്ട വണ്ടികളൊക്കെ ഉണ്ട്. അതായത് യൂത്തന്മാർക്ക് പറ്റിയ വണ്ടികളെന്ന് പറയാൻ പറ്റുമോ?
അതെ അതെ അതെ, അത്ര കാറ്റഗറി ബേസ് ചെയ്തിട്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്.
ഓക്കെ, യെസ്. അപ്പോൾ ഡോമിനോർ അങ്ങനത്തെ വണ്ടികളൊക്കെയാണ് ഉള്ളത്.
അതെ,
അതും അത്യാവശ്യം ഒരു റേറ്റിൽ നമുക്ക് ഓഫർ കൊടുക്കാൻ പറ്റുമോ?
റേറ്റ് റേറ്റിലും തന്നെ അത്യാവശ്യം നല്ല റേറ്റിലാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്.
ആ മാക്സിമം ഓഫർ കൊടുക്കാം ഓണം പ്രമാണിച്ച്.
അതും ക്വാളിറ്റി വണ്ടികൾ.
യെസ്. ആ
ഓണാണെങ്കിലും നമുക്ക് എപ്പോഴാണെങ്കിലും നമ്മളെ ഷോപ്പിൽ ഈ റേറ്റ് ഒക്കെ ഉള്ളൂ.
ആ നോട്ട് ചെയ്യണം, നോട്ട് ചെയ്യണം.
ഏഹ് അതാണ് കാരണം എന്താ വെച്ചാൽ ആ ഓഫറുണ്ട്.
അപ്പോൾ അതായത് സീസൺ വൈസ് ഓഫർ അല്ല നമുക്ക്, അതായത് എപ്പോൾ വന്നാലും ഇവിടെ ഓഫർ ഉണ്ടാവും, എപ്പോൾ വന്നാലും വണ്ടി ഗ്യാരണ്ടി ഇവിടെ കൊടുക്കാം നമുക്ക്.
അത് ഓഫർ മാത്രമല്ല കേട്ടോ, നമുക്ക് കസ്റ്റമർ ഡെലിവറി കഴിഞ്ഞാൽ നമ്മളെ ബാധ്യതകൾ കഴിഞ്ഞിട്ടില്ല.
ആ ആ
കാരണം എന്താ വെച്ചാൽ നമുക്ക് കൃത്യമായ വാറണ്ടിയിലും ബാധ്യതയിലും മാത്രമാണ് നമ്മൾ വണ്ടികൾ കൊടുക്കുന്നത്. അതൊന്നും ഫോക്കസ് ചെയ്യാതെ നമ്മൾ കൊടുക്കുന്നില്ല.
ഓക്കെ ഓക്കെ. ആ
അതും നെയിൻ ട്രാൻസ്ഫറിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ റിസ്കിലാണ് കൊടുക്കുന്നത്.
എല്ലാ റിസ്കിലോ.
വണ്ടി ഏഹ്, എല്ലാ ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് നമ്മൾ വണ്ടി കസ്റ്റമർക്ക് സെയിൽ ചെയ്യുന്നത്.
ഓക്കെ, ഗുഡ് ക്വാളിറ്റി വണ്ടികളാണ് ഇവിടുന്ന് കൊടുക്കുന്നത്.
എല്ലാം സെയിൽ ചെയ്യുന്നത് നമ്മൾ, അതും നമ്മൾ വാറണ്ടി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു ഷോറൂം ബേസ് ചെയ്ത്
ഓക്കെ, എന്ത് എന്തെങ്കിലും വാറണ്ടി ഉണ്ടോ? നമ്മൾ ആദ്യം സംസാരിച്ചപ്പോൾ വാറണ്ടി കേസ് എന്നോട് പറഞ്ഞായിരുന്നു.
ആ വാറണ്ടി കേസ് നമുക്കൊരു പത്ത് പത്ത് ദിവസം ചെക്കിംഗ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
എത്ര ആളുണ്ടാവും? ആ
എഞ്ചിനൊക്കെ ഏകദേശം ഒരു വൺ മന്ത് എഞ്ചിൻ വാറണ്ടിയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അതായത് പത്ത് ദിവസം ചെക്കിംഗ് വാറണ്ടി എന്ന് വണ്ടി കൊണ്ട് എന്തെങ്കിലും വള്ളികളോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൊണ്ടുവരാം, നമ്മൾ സെറ്റായി കൊടുക്കും.
ആ അതെ, സെറ്റായി കൊടുക്കും, എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ അതല്ലാതെ ഒരു മാസം എഞ്ചിൻ വാറണ്ടി ഉണ്ട്.
എഞ്ചിൻ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
നോർമലി നമ്മിപ്പോൾ മലപ്പുറത്ത് പരിചയപ്പെടുത്ത ഷോറൂമിലൊന്നും വൺ മന്ത് എഞ്ചിൻ warranty പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ അതെ, എഞ്ചിൻ നിങ്ങൾക്ക് മല മലപ്പുറത്ത് നിന്നല്ല, നിങ്ങൾക്ക് ഒട്ടുമിക്ക ഷോറൂമിലൊന്നും one month engine warranty കിട്ടാൻ വഴിയില്ല.
ആ ആ ആ one month engine warranty നമ്മുടെ ഒരു സ്ഥലത്ത് കൊടുക്കുന്നുണ്ട്.
കാരണം എന്ന് വെച്ചാൽ നമുക്കിവിടെ തന്നെ സർവീസ് സെന്റർ ഉണ്ട്.
ആ
നമുക്ക്
ആ ഞാൻ കണ്ടായി, തൊട്ടിപ്പുറത്ത് തന്നെ സർവീസ് സെന്ററും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
കാര്യങ്ങളും ഫോക്കസ് ചെയ്യും. നമ്മൾ സർവീസിലും ബേസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സെയിലിങ്ങിന് മാത്രമല്ല ബേസ് ചെയ്തിട്ട് നടത്തുന്നത്.
ആ അപ്പൊ എത്ര നാളായി ഈ ഒരു ഷോറൂം തുടങ്ങിയിട്ട്?
നമുക്ക് സർവീസിനും കാര്യങ്ങളും നമുക്ക് ഇവിടെ ഷോറൂം തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ടര വർഷത്തിന്റെ അടുത്തായി.
ആ, എത്ര നാളായി ഈ ഒരു സംരംഭം?
നമ്മൾ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട് ഏകദേശം ഏഴ് വർഷം ആറ് വർഷത്തിന്റെ അടുത്തായി ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
അപ്പൊ ഏഴ് വർഷമായിട്ട് ഈ ഒരു വണ്ടി പ്രസ്ഥാനത്തിലുള്ള ആളാണ്.
വണ്ടി പ്രസ്ഥാനത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം എന്ന് വെച്ചാൽ അത്രയും ക്രൈസ് ക്രൈസ് മൂത്ത് മൂത്ത് വന്നിട്ടുള്ളൊരു സ്ഥാപനം തുടങ്ങിയാണ്.
യെസ്, അതായത് ആ, വണ്ടി ഭ്രാന്തനായ ഒരു ഒരു ആ, ഉടമസ്ഥൻ എന്ന് പറയാം.
വണ്ടി ഭ്രാന്തനായാണ്. അതെ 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 അങ്ങനെ തന്നെയാണ് സീരിയസ്ലി പറഞ്ഞത്.
ഓക്കെ ഓക്കെ അപ്പൊ നമ്മ യെസ്
പിന്നെ നിങ്ങൾക്ക് വണ്ടികളൊക്കെ ചെക്ക് ചെയ്താൽ കാണാം. കാരണം എന്ന് വെച്ചാൽ എല്ലാം നമ്മൾ ഫുൾ ടയേഴ്സ് ആണ്, ഫുള്ള് പുതിയ ടയർ, പുത്തൻ ടയേഴ്സുകളാണ് എല്ലാം ചെയ്തു കൊടുക്കുന്നത്.
യെസ് ആ അതായത് ഏ, ചില ഷോറൂം പറയുമ്പോൾ ടയർ മാറ്റുന്ന കേസ് പറയും, എന്നാലും ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജും ടയർ എല്ലാം പക്കയാണ്.
ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. ആ ഉണ്ട്, പക്ഷെ ഇതിലേതെങ്കിലും പുതിയ സ്റ്റോക്കുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അത് ടയർ മാറാതെ.
ആ അതാ പുതിയ സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ വണ്ടി മേടിച്ചിട്ട് ആ, കുറച്ച് സർവീസും.
മേടിച്ചു കൊടുത്തിട്ട് നമ്മൾ സർവീസ് അതൊന്നും ചെയ്യാത്ത വണ്ടികൾ മാത്രമേ ഉള്ളൂ നിലവിൽ ടയർ മാറാത്ത. അല്ലാത്ത എല്ലാ സർവീസ് എല്ലാം കഴിഞ്ഞ വണ്ടികൾക്കും നമ്മൾ ടയറും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ
കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് യൂത്തന്മാരാണ് വണ്ടികളൊക്കെ യൂസ് ചെയ്യണത്.
ആ
മേ ബി വല്ല ആക്സിഡന്റും കാര്യങ്ങളൊന്നും നമ്മൾ കൊടുത്തിട്ട് വരണ്ട.
ആ
കാരണം ബ്രേക്കിങ്ങും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കസ്റ്റമേഴ്സിന് ആയിരിക്കണം.
യെസ്, എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും. യെസ്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു പറഞ്ഞ് കുറെ അങ്ങോട്ട് നീണ്ടുപോയി. അപ്പൊ ഇൻഡോയിൽ ബോറടിപ്പിച്ചെന്ന് പറയണം.
അതെ,
നമുക്ക് ആദ്യം ആ, നമുക്ക് ആദ്യം ഹിമാലയ, ഒരു മൂന്ന് ഹിമാലയ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
ഒരു മൂന്ന് ഹിമാലയുണ്ട്. അതെ, പുലിക്കുട്ടികള്.
പുലിക്കുട്ടികള്, പുലിക്കുട്ടികളുടെ കാര്യം പറയുമ്പോ ആ, അതേതാ മോഡല്? ഫസ്റ്റ് നമുക്ക് അത് കാണിച്ചാലോ?
അത് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
ഇത് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
ആ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
നമുക്ക് സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
പക്ക വണ്ടിയാണ്,
പക്ക വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ്, ഷോറൂം സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉള്ള വണ്ടി എന്ന് പറയാം.
ഹിസ്റ്ററിയും കാര്യങ്ങളും ഉള്ള വണ്ടിയാണ് നിലവിലുള്ളത്.
ആ നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
നമുക്കൊരു ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപ.
ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് കിടിലം വണ്ടി, കിടിലം വണ്ടി, വേറെ അപാകതകളൊന്നും പറയാനില്ല.
പത്തൊമ്പത് സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. അതെ, ഒന്നുമില്ല, ഒരു ആക്സിഡന്റും ക്ലെയിമും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ആ ഒരു ഹിസ്റ്ററി, ഒരു പ്രശ്നമില്ലാത്ത വണ്ടിയാണ്.
പ്രശ്നമില്ലാത്ത വണ്ടിയാണ്.
പ്രത്യക്ഷത്തിൽ എനിക്ക് നോക്കുമ്പോൾ ഇതിനകത്ത് സ്ക്രാച്ചസും കാര്യങ്ങളൊന്നും കാണാനില്ല, പരോക്ഷത്തിൽ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു.
ഒന്നും കാണുന്നില്ല. ഇല്ല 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 നിങ്ങൾക്ക് കറക്റ്റ് നമ്പർ, വണ്ടിയുടെ നമ്പർ എടുത്തിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി,
ഓക്കെ ഓക്കെ ആ യെസ് യെസ്. അപ്പം വണ്ടി നമ്പർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. വണ്ടി നമ്പർ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുണ്ട്.
പ്രശ്നം ഉണ്ടാവില്ല. അത്ര ഈ വണ്ടി മാത്രമല്ല, എല്ലാ വണ്ടികളും നമ്പറും ചെക്ക് ചെയ്തിട്ട്.
ആ എല്ലാ വണ്ടിയും, അതായത് വള്ളികളില്ലാത്ത വണ്ടികളും എടുക്കുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ. നമുക്ക് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ കണ്ടിട്ട് എടുക്കുന്ന രീതിയിലാണ് നമ്മൾ വണ്ടികൾ എടുക്കുക.
യെസ്. അപ്പൊ നൂറ് ശതമാനം വിശ്വസിച്ചൊക്കെ നമുക്ക് എടുക്കാം.
ഒരു കസ്റ്റമേഴ്സിന് ഏയ് ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിച്ചെടുക്കുക.
ആ ഓക്കെ ഓക്കെ യെസ്
അത്രയും കാറ്റഗറി ബേസിൽ ചെയ്തിട്ട് ആണ് നമ്മൾ സെയിലിങ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഹിമാലയനാണെങ്കിൽ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് മോഡല്, സിംഗിൾ ഓണർഷിപ്പ് ആണോ?
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്. അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ഓൾമോസ്റ്റ് ഇവിടെ നയൻറ്റി പെർസെന്റേജ് ആണോ ഹൺഡ്രഡ് പെർസെന്റേജ് ആണോ?
നയൻറ്റി നയൻറ്റി നയൻ പെർസെൻറ്റേജും single ownership second ownership വണ്ടികളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
yes ഓക്കെ. അതിന്റെ അപ്പുറം നമ്മൾ പോകാറില്ല.
ഇല്ല, നമുക്ക് അങ്ങനെ എല്ലാ വണ്ടികളൊന്നും എടുക്കാറില്ല. കാരണം വള്ളി
സിംഗിൾ ആവുമ്പോൾ നമുക്ക് വല്ല പ്രശ്നങ്ങളല്ലോ, ഒരാൾ ഓടിക്കുന്ന വണ്ടി ആവുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളും അങ്ങനെ വരാൻ സാധ്യതയില്ല കൈമാറുമ്പോൾ.
ഇല്ല, നമുക്ക് കറക്റ്റ് ഈ ഹിസ്റ്ററി എന്ന് പറയുന്ന സംഭവം അത് പെട്ടെന്ന് ഫോക്കസ് ചെയ്ത് എടുക്കാനും നമുക്ക് പർച്ചേസ് ചെയ്യാനൊക്കെ കുറച്ചുകൂടെ സുഖമാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് എത്രയും കൊടുക്കാൻ പറ്റും?
നമുക്ക് ഒന്ന് എൺപത് എൺപതിനായിരം രൂപ
ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ. ആ ഈ പറ- പറഞ്ഞ പ്രൈസ് എന്തെങ്കിലും നെഗോഷ്യബിൾ ആണോ?
നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ, മാക്സിമം ആള് റേറ്റ് കുറച്ചാണ് പറയുന്നത്, അത് കൂടാതെ ഇനിയും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട്. ആ അതെ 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 പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ മാക്സിമം സർവീസും കാര്യങ്ങളൊക്കെയാണ് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നത്.
പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ,
കൂടുതലായിട്ട് നമ്മൾ ഇന്ന റേറ്റിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ കസ്റ്റമർക്ക് ഫീഡ്ബാക്ക് കിട്ടണം.
ആ ഫീഡ്ബാക്ക് കിട്ടണം.
നമ്മളൊരു സാധനം നമ്മൾ സെയിൽ ചെയ്തിട്ട് കാര്യം മാത്രമല്ല, അത് കസ്റ്റമേഴ്സിന് ഫീഡ്ബാക്ക് കിട്ടണം.
ഓക്കെ ഓക്കെ ഓക്കെ
അത് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ള എക്സ്പീരിയൻസ് അത് മാത്രം സെയിൽ ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള വണ്ടികൾ ചൂസ് ചെയ്തിട്ടുള്ളത്.
ചൂസ് ചെയ്യുന്നത്. അപ്പൊ അടുത്ത ഹിമാലയന്റെ കേസ് പറയുകയാണെങ്കിൽ ആ ആ സിംഗിൾ ഓണർഷിപ്പ്.
ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്. ഇതും സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
ഇത് നമുക്ക് രണ്ട് പത്ത് റേറ്റ് വന്നിട്ടുള്ളത്, പത്ത് പതിനായിരം രൂപ.
രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ. കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ ഇതൊരു twenty five kilometre ആണ് ഉള്ളത്.
twenty five. ഇതാണെങ്കിലാ
ഇത് വന്നിട്ടുള്ളത് ഏകദേശം മുപ്പതിനായിരം കിലോമീറ്റർ.
ഏകദേശം മുപ്പത്.
ആ അത് നാൽപ്പതിനായിരം കിലോമീറ്റർ ഒക്കെ.
ഇതാണെങ്കിലോ? ഓക്കെ. ഫിനാൻസിൻ്റെ ആ ഫിനാൻസിൻ്റെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഓൾ കേരള ഫിനാൻസ് കൊടുക്കാൻ പറ്റുമോ?
ഓൾ കേരള ഫിനാൻസ് ഉണ്ട്, ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓൾ കേരള ഡെലിവറി ഉണ്ടോ? All Kerala finance, all Kerala delivery, പിന്നെ എന്തെങ്കിലും സർവീസ്?
സർവീസ് കാര്യങ്ങളൊക്കെ പിന്നെ പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ് നിലവിലുണ്ടാവുക.
ആ ആ പിന്നെ ആരെങ്കിലും ഏതെങ്കിലും ജില്ലയിൽ വണ്ടി കൊടുക്കുകയാണെങ്കിൽ പോയി പർച്ചേസ് ചെയ്യാൻ പറ്റുമോ?
ഓ ഒന്നും ചെയ്യാം, നമുക്ക് പർച്ചേസും ഡെലിവറിയും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അപ്പോൾ ഓൾ കേരള പർച്ചേസും ഓൾ കേരള ഡെലിവറി, ഓൾ കേരള ഫിനാൻസ് എല്ലാം കൊടുക്കാം. അപ്പോൾ ഏകദേശം ഈ വണ്ടിക്ക് ഡൗൺ പേയ്മെന്റ് ഒരു രണ്ട് ലക്ഷത്തി പതിനായിരത്തിന് വണ്ടിക്ക് ഒരു അറുപത് രൂപ നാൽപ്പതിനായിരം ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും.
ഇതിന് രണ്ട് വർഷം ഒരു നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
അപ്പോൾ നാൽപ്പതിനായിരം രൂപ ഫസ്റ്റത്തെ വണ്ടിയാണെങ്കിലാ?
രണ്ടായിരത്തി ഇരുപത്തൊന്നൊക്കെ നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഫസ്റ്റത്തെ വണ്ടിയാണെങ്കിൽ ഒരു മുപ്പത് രൂപ ഇറക്കി കൊടുക്കാം.
അപ്പോൾ മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റിൽ നമുക്ക് കിടിലൻ ഒരു ഹിമാലയ ഇരിക്കുന്നുണ്ട്.
അതെ, ഹിമാലയ ഈ മൂന്നും കിടക്കുന്നത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ്.
അതാണ് ഹൈലൈറ്റഡ് പറയാനുള്ളത്. യെസ്. അപ്പോൾ സ്റ്റാർട്ടിംഗ് വണ്ടി നമുക്ക് ഏറ്റവും കുറഞ്ഞത് നമുക്ക് മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
എല്ലാം ഇറക്കാം. അതെ,
മുപ്പതെന്ന് പറഞ്ഞാൽ ഏകദേശം നാൽപ്പത് അമ്പതിനായിരം താഴെ ഈ മൂന്ന് വണ്ടി ഇറക്കാൻ പറ്റും.
മൂന്ന് വണ്ടി ഇറക്കാൻ പറ്റും. അതെ അതെ,
ഓക്കെ, അമ്പതിനായിരം താഴെയുള്ള കിടിലൻ മൂന്ന് ഹിമാലയ ഇരിക്കുന്നുണ്ട്.
അത് നല്ല സിബിലിലെ കസ്റ്റമേഴ്സിനാണ് പറഞ്ഞത് കേട്ടോ.
യെസ്. ആ അത് ഓൾമോസ്റ്റ് അങ്ങനെയാണ്. സിബിൽ സ്കോർ വേണം കേട്ടോ, അല്ലാതെ നിങ്ങൾ അമ്പതിനായിരം കൊണ്ടും കിട്ടില്ല.
സിബിൽ സ്കോർ വേണം.
എന്നാലും ഏകദേശം ഒരു അറുപതിനായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നു.
അതെ അതെ അതെ. ഓ ഇറക്കാൻ പറ്റും. ഓ അതെ അതെ അതെ
അടുത്തത് ഡ്യൂക്കിന്റെ വൺ ടു ത്രീ ഇനിയുണ്ടോ?
അതെ. ഇത് ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ഉണ്ട്, ഡ്യൂക്ക് ടു ഫിഫ്റ്റി ഉണ്ട്, അതും ടു ഫിഫ്റ്റി ആണ്.
ആ ആ ആ ഈ ടു ഹൺഡ്രഡ് നമുക്ക് എത്രയാണ് കൊടുക്കാൻ പറ്റും?
ഈ ടു ഹൺഡ്രഡ് നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
അത്യാവശ്യം ക്വാളിറ്റി വണ്ടിയാണ്. ചെറിയ ഇവിടെ ഒരു സ്ക്രാച്ച് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ആ
വണ്ടി അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്തൊരു വണ്ടിയാണ്. സർവീസ് സിസ്റ്റം കെ ടി എമ്മിന്റെ സർവീസ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടിയാണ്.
ആ
ഇത് റേറ്റ് ഇട്ടുള്ളത് വന്നിട്ടുള്ളത് ഒരു നാൽപ്പത്തഞ്ച്.
ആ ഇതിലെ റേറ്റ് ഞാൻ ജസ്റ്റ് നോക്കി. ഇതിൽ ഇതിലെ റേറ്റ് ഞാൻ പറയാം, അത് ഞാൻ പറയാൻ വിചാരിക്കുകയായിരുന്നു.
ആ
കാരണം ഓൾമോസ്റ്റ് എല്ലാത്ത റേറ്റ് ഇട്ടിട്ടുണ്ട് ആളെ താത്തിയെ പറയുന്നത്.
ആ
ഇതിന്റെ റേറ്റ് ഞാൻ പറയാം.
സാധ്യത
ആളിട്ടേക്കുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ്. പക്ഷെ നമ്മുടെ സബ്സ്ക്രൈബറിനും എത്രയും കൊടുക്കാൻ പറ്റും?
നമുക്ക് ഒന്നേ മുപ്പത്തേഴിന് കൊടുക്കാം.
ഒന്നേ ആണോ?
മുപ്പത്തേഴ് ഒറ്റയടിക്ക് കുറയ്ക്കുക.
ഒറ്റടിക്ക് കുറച്ചണ്ട.
കാരണം എന്ന് വെച്ചാൽ പിന്നെ അതുമല്ല,
ഒരു ലക്ഷത്തി മുപ്പത്തേഴ് മുപ്പത്തേഴായിരം ആള് പറയുമെങ്കിലും ഒരു ഒന്നേ മുപ്പത്തഞ്ചിനൊക്കെ കൊടുക്കുമെന്ന് എനിക്കറിയാം.
പിന്നെ നമ്മൾ കൃത്യമായ വാർണിംഗ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
യെസ്.
റേറ്റിന്റെ മാത്രം നോക്കണ്ട.
ആ കിലോമീറ്റർ നമ്മൾ പറഞ്ഞാൽ മുപ്പതിനായിരം ആണോ?
കിലോമീറ്റർ ഒരു മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി.
മുപ്പത്തയ്യായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പാണ്.
ആ അല്ല, സെക്കൻഡ് ഓണറാണ് നിലവിൽ.
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ കാരണം ഹൈ ഡിമാൻഡുള്ള വണ്ടിയാണ്.
ആ ഒരു ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുമോ?
ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
ഓക്കെ. അടുത്ത ടു ഫിഫ്റ്റി ആണെങ്കിലാ?
അതെ, ഡ്യൂക്ക് ടു ഫിഫ്റ്റി രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ആ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. No accident, no claim.
no No claim, എല്ലാം പക്കയാണ്.
ആ അതെ, എല്ലാം പക്കയാണ്.
എത്ര കൊടുക്കാൻ പറ്റും?
നമുക്കൊരു ഒന്നേ നാൽപ്പത്, നാൽപ്പതിനായിരം രൂപ.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം. ഇതും ഒരു മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ.
ആ മുപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കുക.
ഓക്കെ. ഈ ടു ഫിഫ്റ്റി ആണെങ്കിലാ? നല്ല പുത്തൻ ടയറാണല്ലോ.
ഈ ടു ഫിഫ്റ്റി.
ടയർ പുതിയ ഇട്ടേക്കുന്നതാണല്ലേ?
ഓ ടയറെല്ലാം നമ്മൾ പുതിയ തന്നെ ടയർ.
പുതിയ ഇട്ടേക്കുന്നതാണ്,
ഓ ടയറിലൊന്നും നമുക്ക് അങ്ങനെ കോംപ്രമൈസ് ഇല്ല.
കോംപ്രമൈസ് ഇല്ല. ടയറാണല്ലോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
അതെ അതെ, ടയേഴ്സ്, സർവീസ്, ഓയിൽ സർവീസ് എല്ലാം നമ്മൾ സർവീസും എല്ലാ കാര്യങ്ങളും നോക്കി.
പിടിച്ച് കിട്ടിയില്ലെങ്കിൽ യെസ്. ആ നല്ല ബ്രേക്ക് ഉണ്ടായിട്ട് കാര്യമില്ല, ടയർ ഇല്ലെങ്കിൽ എല്ലാം പോയില്ലേ.
അല്ല അതെ അതെ.
ഓക്കെ, നമുക്ക് എത്രയും കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു ഒരു ലക്ഷത്തി
ലക്ഷത്തി
നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പെറാക്ക് ഇരിക്കുന്നുണ്ട്, ജാവ പെറാക്ക്.
ജാവറാക്ക് സോളോ റൈഡൊക്കെ
പെറാക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു കുഞ്ഞൻ വണ്ടി കിട്ടും, സോളോ റൈഡർ. ബാക്കിൽ നമുക്ക് സീറ്റ്.
ബാക്കിൽ നമുക്ക് എക്സ്ട്രാ ആക്സറീസ് ഒക്കെ വെച്ചിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം.
പക്ഷെ ഇതൊരു സോളോ റൈഡർ വണ്ടിയാണെന്നാണ് പറയുന്നത്.
അതെ, ഇത് അങ്ങനെ ഒരു കംഫർട്ടായിട്ട് യൂസ് ചെയ്യണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല സോളോ മൈൻഡൊക്കെ ആയിട്ട് കാറ്റും കൊണ്ട് സോളോ അടിക്കാൻ പറ്റിയൊരു വേരിയന്റ് ആണ്.
യെസ്, കാറ്റും കൊണ്ട് സോളോ ആയിട്ട് ഒറ്റയ്ക്കൊക്കെ പോവാ. സിഗ്മ സിഗ്മയാണാ നമുക്കിത് മാക്സിമം ഓഫറിൽ എത്ര കൊടുക്കാൻ പറ്റും?
സിഗ്മയാണ് ആദ്യമായിട്ട്. ഇത് നമുക്കൊരു ഒന്ന് അൻപതിന് കൊടുക്കാം. ഒന്നര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നൊക്കെ കൊടുക്കാം.
എന്ത് പറയാൻ, ഒന്നര ലക്ഷം രൂപക്ക് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ?
കാരണം നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ ഓ കമന്റ് ചെയ്തോളൂ, അത് നോക്കിക്കോളൂ.
ഓക്കെ, അപ്പോൾ ഒന്നര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പെറാക്കി ഇരിക്കുന്നുണ്ട്.
ഒന്ന് സിംഗിൾ ഓണർഷിപ്പ്, എട്ടായിരം കിലോമീറ്റർ, എവിടെന്നെങ്കിലും കിട്ടും.
സിംഗിൾ ഓണർഷിപ്പാണ്, ഏകദേശം വെറും എണ്ണായിരം കിലോമീറ്റർ. അപ്പോൾ പുതിയ വണ്ടി എടുക്കാൻ ഇതിപ്പോൾ പുതിയത് എത്ര വരും?
ഇതിപ്പോ രണ്ടര ലക്ഷം രൂപേൻ്റെ മുകളിലുണ്ട്.
ആ പുതിയ രണ്ടര ലക്ഷം രൂപ എടുക്കുന്നതിന് ഭേദം എണ്ണായിരം കിലോമീറ്റർ മതി വണ്ടി എടുത്ത് വണ്ടി എടുത്തിട്ട് നടന്നോ, അതാകുമ്പോൾ സോൾ അടിച്ച് കിടക്കാം.
അതെ
ഇന്റർസെപ്റ്റർ രണ്ടര ഇരിക്കുന്നുണ്ടല്ലോ.
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ആണ്. കിലോമീറ്റർ
കിലോമീറ്റർ വന്നിട്ടുള്ളത് ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ.
ഇരുപത്തയ്യായിരം കിലോമീറ്റർ ആണ്. ഏകദേശം അമ്പതിനായിരം ഡൗൺ പേയ്മെന്റ് മതിയാവും.
അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ്.
രണ്ട് ലക്ഷത്തി അമ്പത്തിനാലായിരം ഇട്ടേക്കുന്നത് നമുക്ക് കൊടുക്കുന്ന റേറ്റ് എത്ര?
റേറ്റ് എടുക്കണേ നമുക്കൊരു രണ്ടേ നാൽപ്പത്തേഴിന് കൊടുക്കാം.
രണ്ടേ ആ രണ്ടേ നാൽപ്പത്തഞ്ചിനൊക്കെ കൊടുക്കാൻ പറ്റൂലേ?
നാൽപ്പത്തേഴ്. ആ സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം, അത് പ്രശ്നമില്ല.
ഓക്കെ ഓക്കെ, ആള് കുറച്ചാണ് പറയാം, എന്നാലും ഞാനൊന്ന് ചവിട്ടി നോക്കിയതാണ്. അപ്പോ കിടിലൻ വണ്ടിയാണ്, ഒന്നും പറയാനില്ല.
അതെ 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 അതെ,
രണ്ട് സൈലൻസറൊക്കെ ഉണ്ട് കേട്ടോ, അറിയാലോ, ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പൊ ഈ വണ്ടിയാണെങ്കിലാ
അത്യാവശ്യം എൻക്വയറി ഉള്ള ഒരു വേരിയന്റ് ആണ് സെപ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ എൻക്വയറി ഉള്ള വണ്ടിയാണ്.
നമുക്കൊക്കെ ഇവിടെ ഇട്ടാ കിട്ടാല്ല.
ആ ഇത് അധികം ഷോറൂമിലൊന്നും വണ്ടി ഇരിക്കാറില്ല, വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ പോകും.
അത് നമ്മൾ ഹൈ ഹൈ ഡിമാൻഡിൽ ഹൈ ക്വാളിറ്റി നല്ല വണ്ടികളാണ് നമ്മൾ എടുക്കുന്നത്,
പിന്നെ പൊതുവെ എടുക്കുന്നവരൊന്നും നമ്മൾ ഈ ടൈപ്പ് വണ്ടി കൊടുക്കാറില്ല എന്നെ ഒരു ഇത്.
കൊടുക്കാറില്ല.
പിന്നെ അത്യാവശ്യം ഘട്ടങ്ങളിൽ പെട്ടുപോയി മാത്രം കൊടുക്കുള്ളൂ.
അതെ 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 അതെ, അത്യാവശ്യം നല്ല റൈഡിങ് കംഫർട്ടാണ്.
കാരണം ആശിച്ച് മോഹിച്ചാണ് മോഹിച്ചാണ് ഈ വക വണ്ടികളെല്ലാവരും വാങ്ങുന്നത്. റൈഡിങ് കംഫർട്ടാണ്. അപ്പൊ ഇതാണ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
അതെ അതെ, പത്തൊമ്പത് മോഡല്.
ഇതും അമ്പതിനായിരം ഡൗൺ പേയ്മെന്റ് മതിയാവും.
അതെ അതെ അതെ, ഇത് നാൽപ്പത്തി ഒമ്പതാണ് റേറ്റ്.
ഇത് രണ്ട് ലക്ഷത്തി ആ അത് ഞാൻ കണ്ടായിരുന്നു.
ആ നാൽപ്പത്തഞ്ചിന് കൊടുക്കാം
എത്ര കൊടുക്കാൻ പറ്റും? രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഈ വണ്ടിയും കൊടുക്കും.
ഈ വണ്ടി കൊടുക്കാം. അതെ അതെ അതെ.
അപ്പോ വേറെന്താ പറയാനുള്ളത്? ഫിനാൻസും ഡോക്യുമെന്റും കാര്യം ഞാൻ ചോദിക്കാൻ മറന്നുപോയി.
ഫിനാൻസ് ഡോക്യുമെന്റ്സ് നമുക്ക് ഈ പറഞ്ഞ സെപ്റ്ററൊക്കെ ആണെന്നുണ്ടെങ്കിൽ, നല്ല സിബിലുള്ള ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡോ ഡോക്യുമെന്റ് ആയിട്ട് ലാൻഡ് ടാക്സ് വെക്കേണ്ടി വരും.
ആ ഡോക്യുമെന്റ് ആയിട്ട് നമുക്ക് ആധാർ കാർഡ്, ആ sceptre, അതായത് ഒരു രണ്ട് ലക്ഷത്തിന് മേലെ ഫിനാൻസ് എടുക്കണോണ്ടായിരിക്കും.
സെപ്റ്റർ I D I മുകളിലെ ഫിനാൻസ് വരുന്ന വണ്ടികൾക്കൊക്കെ നമുക്ക് ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപയൊക്കെ വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് രൂപ മുപ്പത് രൂപ ഒക്കെ കറക്കാൻ വേണ്ടി വെറും ആധാർ കാർഡും പാൻ കാർഡും ഉണ്ടെങ്കിൽ മതി.
നോർമലി ഒരു ലക്ഷത്തി താഴെ വെറും ആധാർ കാർഡ് പാൻ കാർഡ് മതിയോ?
പാൻ കാർഡ് അത് നിങ്ങൾക്ക് എല്ലായിടത്തും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാര്യം വെറും ആധാർ കാർഡ് മാത്രം കാര്യം, ആധാർ കാർഡും പാൻ കാർഡും ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
അപ്പൊ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒന്നും വേണ്ടേ? ആ അപ്പൊ സിബില് ഒരു പ്രശ്നമില്ല.
വേറെ ഒന്നും സിബില് കാര്യങ്ങളൊക്കെ നമ്മൾ സ്പോട്ടിൽ തന്നെ ചെക്ക് ചെയ്യും.
ആ
സ്പോട്ടിൽ തന്നെ നമ്മൾ സിബിലും കാര്യങ്ങളും ചെക്ക് ചെയ്ത് നമുക്ക് അത്രയ്ക്ക് ആ ഒരു രണ്ടോ മൂന്നോ സൈനിങ്ങും മാത്രമേ ആവശ്യമുള്ളൂ.
നോർമലി ഒരു സിബിലുള്ളവർക്കൊക്കെ വണ്ടി എടുക്കാൻ പറ്റുമോ ഇപ്പൊ ഇപ്പോഴത്തെ അവസ്ഥയിൽ?
നമുക്കൊരു പത്തിരുപത് സൈനിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല.
ആ ആ ആ
ആധാർ കാർഡും പാൻ കാർഡും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നര ലക്ഷം രൂപയുടെ വണ്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇരുപത് മുപ്പത് രൂപ ഒക്കെ ഇറക്കി കൊണ്ടുപോവാം.
ആക്കി കൊടുക്കാം.
ആ ഒരു ദിവസം ഇല്ല, നമുക്ക് സ്പോ എന്താ ഒരു ദിവസം മതി.
ഏകദേശം ഒരു ദിവസമൊക്കെ വെരിഫിക്കേഷൻ പിടിക്കുമോ
Malappuram കസ്റ്റമേഴ്സിനൊക്കെ ബേസ് ചെയ്താണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ദിവസം കൊണ്ട് ഇറങ്ങാം.
Malappuram ആണെങ്കിൽ? ആ ആ ഇതിപ്പോ Malappuram ജില്ലയാണ് നമ്മുടെ ഷോറൂം ഞാൻ പറഞ്ഞ പോലെ വരുന്നത്.
ആ
Malappuram ജില്ലക്ക് പുറത്ത് ഏകദേശം ഒരു കാസർഗോഡൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു ഒരു ആ കാരണം ജസ്റ്റ് ഒരു വെരിഫിക്കേഷൻ കാര്യങ്ങൾ.
അല്ല, രണ്ടു ദിവസം അത്രേ ഉള്ളൂ, വലിയ ഡീലൊന്നും വരൂല. നമ്മളെല്ലാം മാക്സിമം നമ്മളെ സ്പീഡായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു. കസ്റ്റമേഴ്സിന് പ്രൂഫ് ഡോക്യുമെന്റ്സ് ഒന്നും അയച്ചിട്ട് അത്ര ഡിലേ ഒന്നും വരേണ്ട കാര്യമില്ല.
ആ ഓക്കെ ഓക്കെ.
നമ്മള് എല്ലാ പേജസും കാര്യങ്ങളും ഉണ്ട്.
നമുക്ക് instagram പേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ,
ഡി സെറ്റ് മോട്ടോഴ്സ് ആണ്,
മോട്ടോഴ്സ്. അപ്പൊ അതിൽ ഓൾറെഡി വണ്ടിയുടെ ഡീറ്റെയിൽസും കാറ്റലോഗ്സ് ഉണ്ടാവും.
കാറ്റലോഗ്സും കാര്യങ്ങളും ഉണ്ട്, ഡെയിലി അപ്ഡേഷനും ഉണ്ട്. നമുക്ക് വണ്ടിയുടെ ഡെയിലി അപ്ഡേഷനും കാര്യങ്ങളും സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞാൽ അപ്ഡേഷനും കാണിക്കും.
ഡെയിലി അപ്ഡേഷൻ. അപ്പൊ അതായത് ഇപ്പോൾ ഒരു വണ്ടി വിറ്റ് സോൾഡ് ആയി കഴിഞ്ഞാൽ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാറുണ്ടോ?
പിന്നെ അതേപോലെ തന്നെ വാട്സപ്പിൽ നല്ല അപ്ഡേഷനും കാര്യങ്ങളൊന്നും കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഒരു കസ്റ്റമർ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ ഇല്ലാത്ത പ്രശ്നമില്ല, നമുക്ക് സ്പോട്ടിൽ തന്നെ റിപ്ലൈയും കൊടുക്കുന്നുണ്ട്, നമുക്ക് കസ്റ്റമറിൻ്റെ ഫീഡ്ബാക്കും കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്.
ഇല്ല. ഓക്കെ, ഇപ്പൊ എപ്പോ വേണമെങ്കിലും വിളിക്കാമോ ഇതിന്റെ ടൈമിംഗ് ഒക്കെ?
ആ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. നമുക്ക് ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോൺ എടുക്കും.
ആ ഓക്കെ. ഇൻ കേസ് ഇപ്പോൾ രാത്രിയൊക്കെ പാതിരാത്രി അത് വിളിച്ചിട്ടില്ലെങ്കിൽ തിരിച്ചു വിളിക്കുന്നതായിരിക്കും കേട്ടോ.
ഓ, നമുക്ക് കസ്റ്റമറുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ ആ ഓരോ വിളിക്കുന്ന ഓരോ കസ്റ്റമർ നമുക്ക് ഇമ്പോർട്ടൻസ് ആണ്.
ഇമ്പോർട്ടൻസ് ആണ്.
അതാണ് നമുക്ക് മെയിൻ ആയിട്ടുള്ളത്.
ഓക്കെ, അപ്പൊ പല ഷോറൂമിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല പരാതി വരുന്നുണ്ട്.
ഇല്ല, അങ്ങനത്തെ ഒരു കംപ്ലൈൻസ് നിങ്ങൾ ഇവിടെ വിളിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് നമ്മൾ എക്സ്ട്രാ സൊല്യൂഷൻ കണ്ടെത്തുന്നതാണ്.
അപ്പൊ എപ്പോ വേണമെങ്കിലും വിളിച്ചാൽ കിട്ടും. ആ, അപ്പൊ ഏത് പാതിരാത്രി വന്നാലും ഡെലിവറി കൊടുക്കുന്ന ഷോറൂം ഞാൻ പറഞ്ഞോട്ടെ, ഹൈലൈറ്റ് ആയിട്ട് കൊടുക്കൂട്ടോ.
ഡെലിവറി ചെയ്ത് കൊടുക്കും. അതെ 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 ഹൈലൈറ്റോ എന്താ വെച്ചാൽ കൊടുക്കാം, പക്ഷെ നമ്മൾ കൊടുക്കുന്നു.
യെസ്. അപ്പൊ നമുക്ക് അടുത്ത വണ്ടി വെച്ചപ്പെട്ടാലോ?
ഓക്കെ,
അപ്പൊ ഗായ്സ്, അപ്പൊ വി ഫോർ വി ത്രീയുടെ ഒമ്പത് കളക്ഷൻസ്. എത്ര വി ഫോർ ഉണ്ടാവും?
യെസ്, അതന്നെ. നമ്മളൊരു മൂന്ന് വി ഫോർ ഉണ്ട്, എല്ലാം സിംഗിൾ ഓണേഴ്സ് വണ്ടികളാണ്.
ആ ഓക്കെ ഓക്കെ. വി ത്രീ ആണെങ്കിൽ
വി ത്രീ ആണെങ്കിൽ ഒരു മൂന്നെണ്ണം ഉണ്ട്.
ആ മൂന്ന് മൂന്ന്.
ആ, മൂന്നേ മൂന്ന്.
യെസ്. അപ്പൊ ഇത് വി ത്രീ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
ആ അതെ, ഇരുപത്തൊന്ന് മോഡലാണ്.
കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ ഇരുപത്തയ്യായിരം കിലോമീറ്റർ.
ഏകദേശം മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഓ, ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
ഇരുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ്.
ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
നമുക്കിത് എത്രയാണ് കൊടുക്കാൻ പറ്റും? ഫൈനൽ റേറ്റ് പറ.
നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം രൂപ കൊടുക്കാം.
ഒരു ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം രൂപക്ക് കിടിലം വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബ്ലാക്ക് കളർ, ഹൈ ഡിമാൻഡാണ് ബ്ലാക്ക് കളർ കേട്ടോ, ഡിമാൻഡ് കൂടുതലാണ്.
ആ ബ്ലാക്കിന് ഒത്തിരി ഡിമാൻഡ് ഉണ്ട്. യെസ്, ഈ ബ്ലാക്കിന് അത്യാവശ്യം ഡിമാൻഡ് ഉള്ളതാണ്.
അതും ഒരു സ്ക്രാച്ചസ് പോലും നിങ്ങൾ നോക്കിയിട്ട് ഇവിടെ കാണുന്നുണ്ടോ?
ആ ഞാൻ നോക്കുന്നുണ്ട്, ഞാൻ ചുറ്റും കിടന്ന് കറങ്ങുന്നത് സ്ക്രാച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്.
അത്യാവശ്യം ഈ ഭാഗങ്ങൾ പോലും അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതായിട്ടാണ് കാണിക്കണത്.
ആ ഓക്കെ ഓക്കെ. ടയറ് പിന്നെ ഓൾമോസ്റ്റ് നമ്മൾ പറഞ്ഞ പോലെ പുതിയ ടയർ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ പറഞ്ഞല്ലോ, ടയറ് നമ്മൾ പുതിയ ടയേഴ്സേ ഉള്ളൂ.
യെസ്,
നമുക്കൊരു സെക്കൻഡ് ടയേഴ്സോ ഒന്നും ഇട്ടിട്ട് കൊടുക്കേണ്ട കാര്യമല്ല.
അതായത് ചെറിയ ഓട്ടമുള്ള വണ്ടിയുടെ ടയർ പോലും മാറ്റി സെറ്റപ്പ് ആക്കി കൊടുക്കും.
അതായത് ഇല്ല, നമ്മൾ ടയർ ബൾക്ക് പർച്ചേസ് ചെയ്തിക്കാണ് ഇതിനു വേണ്ടിയിട്ട്.
ആണോ ഇതിനു വേണ്ടി?
നമുക്ക് സെയിലിങ്ങിന് നമ്മൾ ആ രീതിക്ക് ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ. യെസ്, അപ്പൊ ടയർ ബൾക്കായിട്ടൊക്കെ പർച്ചേസ് വെച്ചേക്കാണ്, പൊളിയാണ്.
നമ്മളൊരു വണ്ടി നമ്മളൊരു വണ്ടിക്ക് ഇവിടെ കൊടുന്നു കഴിഞ്ഞാൽ അപ്പൊക്കെ സെയിലാക്കണ പരിപാടി ഇല്ല.
ആ
നമുക്കൊരു മാസം ആയിക്കോട്ടെ, സർവീസ് ചെയ്തിട്ട് ആ സർവീസിനനുസരിച്ച് നമ്മൾ വണ്ടി സെയിൽ ചെയ്യുന്നുള്ളൂ.
ഓക്കെ ഓക്കെ.
അല്ലാതെ കൊടുക്കേണ്ട കാര്യമില്ല നമുക്ക്. നമുക്ക് കസ്റ്റമേഴ്സിന് സർവീസിന്റെ അതാണ് മെയിൻ ഇമ്പോർട്ടന്റ്.
Yes yes yes.
Rate ഉണ്ടോ അതുണ്ടോ ഇതുണ്ടോ എന്നൊന്നല്ല, നമ്മൾ കസ്റ്റമർക്ക് നല്ല സർവീസ് മാക്സിമം ഇട്ട് കൊടുക്കുക.
നല്ല സർവീസ് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റണം. അതായത് വണ്ടി എടുത്തിട്ട് പിന്നെയും അവരുടെ മുഖേന കുറച്ച് പേരും വരണം, അവരും വരണം, കണ്ടിന്യൂസ് ആയിട്ട് വരണം, ഒരു കണ്ടിന്യൂസ് ആയിട്ട് വരണം.
അതെ അതെ, നമുക്കുള്ള കസ്റ്റമേഴ്സ് ഇപ്പൊ നമ്മളെ ഷോപ്പ് ഉണ്ടല്ലോ, ടൗണിലൊന്നുമല്ല, നമ്മൾ ബേസ് ചെയ്തിട്ട് നമ്മൾ ബേസ് ചെയ്ത് ടൗൺ ഏരിയ അല്ല.
ആ ആ ഞാൻ പറഞ്ഞായിരുന്നു. യെസ്, നമ്മുടെ അതായത് ഒരു ടൗൺ ഏരിയ അല്ല. അപ്പൊ പെട്ടെന്ന് ഉദാഹരണം ഞാനിപ്പോ വേറെ ഷോറൂം പോയപ്പോ കണ്ടു, ഞാൻ വിളിച്ചതാണ്.
അതെ ആ അതെ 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 അതെ
ഇപ്പൊ ഓൾമോസ്റ്റ് നമ്മുടെ സെയിം മോട്ടോഴ്സിലെ പുള്ളിയുടെ പേര് പറയാതിരിക്കാൻ പറ്റില്ല, അൻഷീദിന്റെ ഫ്രണ്ടാണ്. പുള്ളിയുടെ കെയർ ഓഫിൽ നമുക്ക് ഒരുപാട് ഷോപ്പും കാര്യം കിട്ടിയിട്ടുണ്ട്. പുള്ളിയുടെ പേര് പറയാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പറഞ്ഞാണ്.
അതെ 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 അതെ
അപ്പോ അങ്ങനെയാണ് ഷോറൂം കണ്ടത്. വിളിച്ചപ്പോ തന്നെ പുള്ളി പറഞ്ഞു ഓക്കെ പറഞ്ഞു. ചില ഷോറൂമിൽ പോകുമ്പോ നമ്മൾ ആദ്യമേ ഞാൻ പറഞ്ഞു ചില ആൾക്കാരൊന്നും അത് വില്ലിങ് ആവുന്നില്ല, എന്താണെന്നറിയില്ല.
ആ അതെ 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 ഇല്ല ഇല്ല
അത് അവരുടെ നമുക്കത് ഇടിച്ചു കയറാൻ പറ്റില്ലല്ലോ എല്ലാവരും.
അല്ല, നമ്മളീ ഇല്ല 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 നമ്മൾ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ അറ്റൻഡ് ചെയ്ത് ജീവിക്കുന്നവരാണ്.
ആ ആ ഇപ്പത്തെ കാലത്ത് എല്ലാവർക്കും അറിയാം, ഇപ്പൊ സോഷ്യൽ മീഡിയ റീൽസും കാര്യങ്ങളൊക്കെയാണ് പല ആൾക്കാരും ബിസിനസ്സായിട്ട്.
ആ അതെ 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 അതെ
പക്ഷെ ചില ആൾക്കാർ ഇപ്പോഴും പഴയ ഒരു ബ്രോക്കറിങ് പരിപാടികളൊക്കെയാണ്.
അതെ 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 ഓക്കെ
അത് അവരുടെ ഇഷ്ടം, ഇത് നമ്മ പറയുന്നു. അപ്പൊ നമ്മുടെ ന്യൂജൻ പിള്ളേരൊക്കെ സെറ്റാണ്. അപ്പോൾ ചില ആൾക്കാർ ടോക്കറ്റീവ് ആവില്ല, അതുകൊണ്ടായിരിക്കും നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ.
ഓക്കെ ഓക്കെ
അപ്പൊ ഇത് എനിക്ക് കുറെ ദിവസമായിട്ട് പറയണം പറഞ്ഞ് വിചാരിക്കണേ, ഞാനിപ്പോ പറഞ്ഞാണ്.
ആ ഓക്കെ ഓക്കെ ഇരുപത്തൊന്നാണ് ഇത്, ഇരുപത്തൊന്ന് സിംഗിൾ ഓണറാണ്.
അപ്പൊ ഇതാണെങ്കിൽ രണ്ടായിരത്തി ഇത് വി വി ത്രീ അല്ലേ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സിംഗിൾ ഓണർഷിപ്പാണ്.
ആ വി ത്രീ രണ്ടായിരത്തി. അതെ,
വണ്ടിയിൽ പറയണ പറയത്തക്ക പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ടയർ ടയർ ഓൾമോസ്റ്റ് പുതിയ ടയർ ആയിരിക്കും, ഞാൻ അതേക്കുറിച്ച് ഞാൻ പറയുന്നില്ല.
ഒന്നുമില്ല, പുതിയ ടയേഴ്സാണ്.
വേറെ സ്ക്രാച്ചസും കാര്യങ്ങളൊന്നും നോക്കിയിട്ട് കാണാനില്ല.
അതെ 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 ഒന്നും കാണുന്നില്ല. ഇല്ലല്ല, റെഡ് കളറാണ്.
റെഡ് കളറാണ്. നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
അതെ അതെ, നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്താറായിരം നാൽപ്പത്തി ആറായിരം രൂപ.
ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപ,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണർ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
രണ്ടായിരത്തി ഇരുപത്തൊന്നും രജിസ്ട്രേഷൻ അല്ല കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാനുഫാക്ചർ തന്നെയുള്ള വണ്ടികളാണ്.
ഇരുപത്തിരണ്ട് ആ
അല്ല, ഇരുപത്തൊന്ന് രജിസ്ട്രേഷനും ഇരുപത്തൊന്ന് മാനുഫാക്ചറും ഉള്ള വണ്ടികളാണ്.
വണ്ടികളാണ് ഇതെല്ലാം. ഓക്കെ ഓക്കെ.
ആ അതെ, അതായത് ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ മാത്രമല്ല, ഇരുപത് ഇരുപത് മോഡലല്ല, ഇരുപത്തൊന്ന് തന്നെ രജിസ്ട്രേഷനും മാനുഫാക്ചറും എല്ലാം.
ആ ആ മാനുഫാക്ചറിങ് ചിലത് നമുക്ക് ഇരുപത്തൊന്ന് രജിസ്ട്രേഷനും അല്ല സോറി ഇരുപത്തൊന്ന് മാനുഫാക്ചറിങ്ങും ഇരുപത്തിരണ്ട് രജിസ്ട്രേഷനും വരാറുണ്ട്.
അല്ല, മാനുഫാക്ചറിങ് ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ ഒക്കെ കാര്യമില്ലല്ലോ.
ആ അതായത് വണ്ടി ഉണ്ടാക്കി വണ്ടി ഉണ്ടാക്കി ഉണ്ടാക്കിയപ്പോൾ തന്നെ വാങ്ങി.
ആ ഉണ്ടാക്കിയതും ഇറങ്ങിയതെല്ലാം ഇരുപത്തൊന്നിനാണ്. അല്ല, അത് ഇരുപത്തൊന്നിലാണ്.
ഓക്കെ ഓക്കെ.
അതെ അതെ അതെ.
ഇതാണെങ്കിലാ വി ത്രീ
അതും രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തൊന്ന് തന്നെയാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ കിട്ടുന്നുണ്ടോ? കുറച്ചും കൂടെ കയറി വാ.
ആ
അത് നിങ്ങൾ വാ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് സിംഗിൾ ഓണർഷിപ്പ് നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
അതെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണർഷിപ്പ് നമുക്കൊരു നാൽപ്പത്തയ്യായിരം രൂപ, ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യ സോറി
ആ ആ ഒരു ഒരു ലക്ഷത്തി നാൽപ്പത്തി ഞാൻ പെട്ടെന്ന് വണ്ടടിച്ചു പോയി. ഒരു ലക്ഷത്തി നാൽപ്പത് ഒരു മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഏകദേശം.
ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. ഒരു ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കുക.
ആ അപ്പൊ ഈ നമുക്ക് ഞാൻ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ വി ത്രീകളെല്ലാം ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുമോ?
ആ നമുക്ക് വി ത്രീ ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കുന്നതാണ്.
ഓൾമോസ്റ്റ് ആ ഇരുപത്തയ്യായിരം ഡൗൺ പേയ്മെന്റിൽ വി ത്രീ എടുക്കാൻ ഇറക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതെ, ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു ഒന്നേ നാൽപ്പത്തഞ്ച് റേറ്റ് ഉണ്ടെങ്കിൽ കൊടുക്കാം.
അതൊന്ന് ഇങ്ങനെ നോട്ട് ചെയ്തോളൂ, അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എത്ര വരും? ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും.
അതെ അതെ.
ഇനി വി ഫോർ അല്ലേ?
വി ഫോർ നമുക്ക് എം എഡിഷൻ ഉണ്ട്.
വി ഫോർ മൂന്നെണ്ണം ഇരിക്കുന്നുണ്ട്.
അത് ആ ഇത് എം അല്ല, ഇത് നോർമലാണ്.
ഇത് എം എഡിഷൻ ആണ്. ഇതും എം അല്ലേ? ഇത് എം അല്ല, ഇത് രണ്ട് നോർമലാണ്.
അതെ, ഹൈ ഡിമാൻഡ് എന്ന് പറയുന്നത് എം എഡിഷൻ ആണ്.
നമുക്ക് നോർമലിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ രണ്ടായിരത്തി എമ്മിനാണ്.
അതെ, ഈ കളറിന് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഗുഡ് സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടിയാണ്.
ഈ കളറിന് അത്യാവശ്യം ഡിമാൻഡ് ഉണ്ട്. ആ ആ
നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
അതായത് കസ്റ്റമേഴ്സ് ഭയങ്കര എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ് ഇത്. നമുക്ക് ആസ്കിംഗ് പ്രൈസ് ഇട്ടുള്ള രണ്ടാ ഒന്ന് അറുപത്തി ഏഴൊക്കെ ഇട്ടിട്ടുണ്ട്.
ഏഴാണ് ആസ്കിംഗ് പ്രൈസ് ഇട്ടേക്കണത്. പക്ഷെ ആള് നമുക്ക് ഇപ്പത്തെ ഇതിൽ എത്ര കൊടുക്കാൻ പറ്റും?
നമുക്കൊരു ഒന്ന് അറുപതിന് കൊടുക്കുക, ഒന്ന് അറുപതിന് കൊടുക്കുക.
ഒന്ന് അറുപതിന് കൊടുക്കാം. ഒന്ന് അറുപതിന് കിടിലൻ വി ഫോർ ഇരിക്കുന്നുണ്ട്.
അതെ,
വേറെ പ്രശ്നങ്ങളൊന്നും ലക്ഷത്തിലൊന്നുമില്ല.
ഒരു പ്രശ്നമില്ല. ടയേഴ്സ് കാര്യങ്ങൾ എല്ലാം നമ്മള്
ടയർ ടയർ നോക്കല ടയർ നോക്കല നിർത്തി. കാരണം ഓൾമോസ്റ്റ് എല്ലാ ടയറും പുതിയതാണ്.
നിർത്തി, പുതിയതാണ്.
ഇടക്കിടക്ക് പറഞ്ഞ് ബോറടിപ്പിക്കല്ല.
നമുക്ക് അങ്ങനെ കൊടുക്കേണ്ട കാര്യമല്ല. നമ്മൾ ടയേഴ്സ് കസ്
യെസ്. അപ്പൊ ഇത് ഒന്ന് അറുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് മോഡലാണ്.
ഇതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്. ഇത് ഒന്നേ അറുപതാണ് ഇട്ടേക്കണത്.
ഇത് നമുക്ക് അറുപത്,
ഒന്നേ അമ്പത്തഞ്ചിനെ കിടക്കോ?
നമുക്ക് ഒന്ന് അമ്പത്തഞ്ചൊന്നുമല്ല, അമ്പത്തിരണ്ടിന് കൊടുക്കാം.
ആ യെസ് കണ്ടാ.
ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപ.
അപ്പൊ ഞാൻ പറയാൻ അങ്ങോട്ട് താത്തി കൊടുക്കും. അന്ന് ഞാൻ കാണിച്ചു തരാം.
അതെ,
അടുത്തതിൽ ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപ കൊടുക്കാൻ പറ്റും.
അമ്പത്തിരണ്ടായിരം രൂപ കൊടുക്കുക. അതെ അതെ.
അപ്പോ ഇതാണെങ്കിൽ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിംഗിൾ ഓണർ വണ്ടിയാണ്, ബ്ലാക്ക് കളറ്.
ആ ബ്ലാക്ക് കളറ്
വി ഫോറിൽ അത്യാവശ്യം എൻക്വയറി എൻക്വയറി ഉള്ളതാണ് ബ്ലാക്കിന്.
നമുക്കിത് എത്രയും കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു ഒന്നര ലക്ഷം രൂപ കൊടുക്കുക.
ഒന്നര ലക്ഷം രൂപ കൊടുക്കാം.
ആ ഒന്നര ലക്ഷം രൂപ കൊടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാനുഫാക്ചർ ഉള്ള വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. കിടിലൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
അതെ അതെ.
ഓണർഷിപ്പ് സിംഗിൾ ആകുമ്പോഴാണ് നമുക്ക് ഒരു ചെറിയൊരു റേറ്റിൽ വരുന്നത്.
അല്ല, ആ ആ റേറ്റിൽ വരുന്നത്.
കാരണം സെക്കൻഡ് തേർഡ് ഓണർ വണ്ടിക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കുറഞ്ഞ റേറ്റ് കിട്ടിയിട്ടുണ്ടാവും.
അതെ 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 അതെ.
നിങ്ങൾ കമന്റ് ഇടാൻ സാധ്യത അതുകൊണ്ട് പറഞ്ഞാണ്.
നമുക്ക് എന്താ വെച്ചാൽ ഓരോ വണ്ടിക്കും ഓരോ റേറ്റ് വരുന്നത് എന്താന്ന് വെച്ചാൽ നമുക്ക്
ആ എനിക്ക് ഞാൻ കാര്യം ചോദിക്കട്ടെ, നമ്മുടെ കിലോമീറ്ററും ഓണർഷിപ്പും അനുസരിച്ചാണല്ലോ പൊതുവെ റേറ്റ് വരുന്നത്.
റേറ്റിന് പക്ഷെ അങ്ങനെയുണ്ട്.
ആ
പക്ഷെ അത് വണ്ടി ഉള്ളതും ഇപ്പോൾ ഒന്നര ലക്ഷം രൂപയുടെ ഈ വി ഫോർ പറഞ്ഞതും ലോ കിലോമീറ്റർ ആണ്.
ആ ലോ കിലോമീറ്റർ ആണോ?
അത് നമ്മൾ റേറ്റ് കുറക്കാൻ കാരണം നമുക്ക് ഓരോ പർച്ചേസിങ് ഓരോ രീതിയിലായിരിക്കും വരിക.
ഓക്കെ ഓക്കെ.
നമുക്ക് ഒരു മാർക്കറ്റ് വെച്ച് കണ്ട് അതേ ബേസ് ചെയ്ത് കണ്ട് നമുക്ക് സെയിൽ ചെയ്യണമെന്നില്ല.
ആ ആ
നമുക്ക് കസ്റ്റമർ നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ റീസെയിലിങ്ങും നടത്തുന്നുള്ളൂ.
റീസെയിൽ നടത്തുന്നുണ്ട്.
അതെ, നമുക്ക് കസ്റ്റമേഴ്സ്
ആ പിന്നെ നമുക്ക് എക്സ്ചേഞ്ച് ഉണ്ടാവൂലേ?
എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ടല്ലോ.
എക്സ്ചേഞ്ച് ഇപ്പോൾ ഒരാളിപ്പോ ഒരു വണ്ടി എക്സ്ചേഞ്ച് ചെയ്യണമെന്ന് വിചാരിക്കുക, അത്യാവശ്യം മാർക്കറ്റ് റേറ്റ് കൊടുക്കാൻ പറ്റും നമുക്ക്.
ഓ, ആ വണ്ടിയായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, നമുക്ക് ജസ്റ്റ്.
നമ്മൾ മാക്സിമം തൊട്ടടുത്ത ഷോറൂമിൽ ഇരു ഇരു ജില്ലയിൽ കിട്ടുന്ന അത്യാവശ്യം റേറ്റ് നമുക്ക് മേ- കൊടുക്കാൻ പറ്റും നമ്മളാ.
ഓ, കൊടുക്കാലോ, മാക്സിമം ഇട്ട് കൊടുക്കാലോ.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വണ്ടി ഇതിന് കൊടുക്കാനുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്നാൽ മതി. പുറ പുറത്ത് കിട്ടണേക്കാട്ടി ഒരു മാന്യമായ വിലയിൽ നമ്മൾ എടുത്തിട്ട് നിങ്ങൾക്ക് പുതു വണ്ടിയായിട്ട് അപ്പൊ തന്നെ പോവാം.
അതെ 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 മാന്യമായിട്ട് നമുക്ക് എടുക്കാം. അതെ അതെ അതെ
ഇനി ഡൊമിനോർ ഒന്ന് രണ്ട് മൂന്ന്, ഇത് ഇത് യു- ഇത് യു ജി അല്ലേ?
മൂന്ന് മൂന്ന് ഡോമിനാസ്. അതെ.
ഇത് യു ജി ആണോ?
ആ, ര- ഇത് രണ്ട് യു ജി ആണ്. ഇത് രണ്ടായിരത്തി ഇരുപതും ഉണ്ട്, ഇത് രണ്ടായിരത്തി പത്തൊമ്പതും ഉണ്ട്.
ഇത് രണ്ട് യു ജി ആണ്. ആ നമുക്ക് അതിൽ നിന്ന് തുടങ്ങാം.
അതെ, ഇത് ടു ഫിഫ്റ്റി ആണ്.
ഇത് ഇത് ടു ഫിഫ്റ്റി ആണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
ഇരുപത്തൊന്ന് ഇയർ ഓഫ് മാനുഫാക്ചർ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരുന്ന സിംഗിൾ ഓണർഷിപ്പ്.
വെറും മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റ് ഇട്ടേക്കുന്നത്.
അതെ അതെ
ഒന്നേ അമ്പത്തി ആറല്ലേ ഇട്ടേക്കണം റേറ്റ്?
അമ്പത്താറാണ്. നമുക്കൊരു ഒന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഒന്നര ലക്ഷം രൂപക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡൊമിനോർ വെറും മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കിടക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡൊമിനാർ ടു ഫിഫ്റ്റി. അതെ, നമുക്ക് യു ജി രണ്ടായിരത്തി ഇരുപത് ഡൊമിനാർ ഫോർ ഹൺഡ്രഡ് ആണ്.
ഇതാണെങ്കിലോ യു ജി രണ്ടായിരത്തി ഇരുപത് ഡൊമിനോർ ഫോർ ഹൺഡ്രഡ് മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റ്. ഏകദേശം ഒരു റേഞ്ച് അത് മതിയാവൂലേ?
ആ, അതായത് ഒന്ന് അറുപത് മാർക്കറ്റിലെ വണ്ടിയാണ് ഇത്.
ആ ഇത്
ഒന്ന് അറുപത് ഒന്ന് അറുപത്തഞ്ചൊക്കെ മാർക്കറ്റ് ഉണ്ട് ചോദിക്കുന്നത്.
നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴ് രൂപ കൊടുക്കാം.
ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരം രൂപ കൊടുക്കാം.
നാൽപ്പത്തി ഏഴ് രൂപ. അതെ, ഒരു ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
കിട്ടിയ വണ്ടി. ഓക്കെ, അടുത്തത് പലരും നമ്മളടക്കം പല വീഡിയോയിൽ പറയുന്നത് കിളിക്കുഞ്ഞെന്നൊക്കെ പറയൂലേ, കിളിക്കുഞ്ഞുണ്ട്.
ആ, കിളിക്കുഞ്ഞെന്ന് പറയും.
ഇപ്പോഴും ഞാൻ പറഞ്ഞാണ്. അതങ്ങനെ പറയാൻ കാരണം ഈ ഒരു കളറ് അത്ര സെറ്റപ്പാണ്.
ആ അതെ, ആ അതെ അതെ കളേഴ്സ് അത്യാവശ്യമാണ്.
ഡൊമിനോറിൽ ഏറ്റവും കൂടുതൽ ബ്ലാക്കും ഇതുമാണ് ഒരു റയറായിട്ട് വന്നത്.
അതെ അതെ ആ അതെ അതെ സെറ്റപ്പായിട്ട് പച്ചയാണ്.
റയറല്ല, സെറ്റപ്പായിട്ട് വന്നേക്കുന്നത്. പക്ഷെ കൂടുതലും നമുക്കിഷ്ടം പച്ചയാണ്.
ആ ഓക്കെ ഓക്കെ.
പച്ച നമുക്ക് കിളിക്കുഞ്ഞിന് എത്രയാണ് കൊടുക്കാൻ പറ്റും?
നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് യു ജി വേരിയൻ്റ് ആണ്.
രണ്ടായിരത്തി പത്തൊമ്പത് യു ജി ആണ്.
ആ, രണ്ട് പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ, അല്ല, ടയറിന് ഓൾമോസ്റ്റ് പുതിയതായിരിക്കും.
ആ, അതെ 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 ഓക്കെ.
ഇത് മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റ് നമുക്ക് എത്ര ഇറക്കാൻ പറ്റും?
ആ, ഒന്ന് നാൽപ്പതിന് കൊടുക്കുന്നത് ഈ വണ്ടി.
ആ ഒറ്റയടിക്ക് ഒറ്റയടിക്ക് നല്ല ഡിസ്കൗണ്ട് ഒക്കെ അടിച്ചിട്ടുണ്ടല്ലോ.
ഒരു ലക്ഷം നാ- ആ, ഒന്ന് നാൽപ്പതിന് അടിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അതായത് അതിൽ ഇട്ടേക്കണ റേറ്റ് വെച്ചിട്ട് ആളെ മാക്സിമം കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അതെ, പിന്നെ എസ് എസ് പൾസ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
ഇനി എക്സ്പൾസ്, എക്സ്പൾസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എക്സ്പൾസ് കിടിലം വണ്ടിയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
വേറെ ഷോപ്പിലൊക്കെ ഒന്ന് ഇരുപത്തഞ്ച് ഒക്കെ ചോദിച്ച് മേടിക്കണാണ്.
ആ ആ പുള്ളി ഇട്ടേക്കുന്നത് ഒന്നേ പതിനഞ്ചിനാണ്.
നമുക്ക്
നമുക്ക് കൊടുക്കുന്നത് എത്രയാ?
ഒന്ന് പത്തിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കിലോമീറ്റർ ഏകദേശം എത്ര വരും?
ഇരുപത്തൊന്ന് സിംഗിൾ ഓണർ പതിനി പതിനേഴായിരം കിലോമീറ്റർ.
വെറും പതിനേഴായിരം കിലോമീറ്റർ ഉള്ള വണ്ടിയാണ്.
അതെ അതെ സിംഗിൾ ഓണർഷിപ്പാണ്.
അപ്പൊ കിടിലം വണ്ടിയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. എക്സ്പൾസ് ഇനി കിട്ടാനുണ്ടോ നമ്മുടെ കയ്യിൽ?
എസ് പൾസ് അത്യാവശ്യം നല്ല ഹൈ ഡിമാൻഡ് ഒക്കെ ആയിരിക്കുക. കാരണം എന്ന് വെച്ചാൽ ലോ ഡൗൺ പേയ്മെന്റ് ആണ്.
എത്ര വരാനുണ്ട് ഇനി?
ഇരുപതിനായിരം രൂപയ്ക്കൊക്കെ വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
പതിനഞ്ച് ഇരുപത് ഏകദേശം ഡൗൺ പേയ്മെന്റിലൊക്കെ.
ആ, ആധാർ കാർഡും പാൻ കാർഡും ഉണ്ടെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ഒരു പത്ത് ഇരുപത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
ഓക്കെ ഓക്കെ, ഇനി ആർ സി ഇരിക്കുന്നുണ്ടല്ലോ.
ആർ സി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ two hundred three നയൻറ്റിയുടെ സ്റ്റിക്കറാണ്, ടു ഹൺഡ്രഡ് ആണ്.
രണ്ടായിരത്തി ആർ സി ഏതാ? R C two hundred, R C two hundred രണ്ടായിരത്തി ആ സ്റ്റിക്കർ അടിച്ചേക്കണം. ഓക്കെ, ടു ഹൺഡ്രഡ് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരം രൂപ കൊടുക്കാം.
ഒരു ലക്ഷത്തി അമ്പത്തെണ്ണായിരം രൂപ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കിടനൽ ആർ സി ടു ഹൺഡ്രഡ് ഇരിക്കുന്നുണ്ട്.
ആ, പതിനെട്ട് മോഡൽ ടു ഹൺഡ്രഡ്.
അടുത്തതാണെങ്കിലാ
നമുക്ക് ആർ സി ടു ഹൺഡ്രഡിന് ബി എസ് സിക്സ് രണ്ടായിരത്തി ഇരുപത്.
ആ ബി സിക്സ് അത്യാവശ്യം ഡിമാൻഡ് ഉണ്ടോ?
ഓ, ഡിമാൻഡുള്ള നമുക്ക് ആർ സി ടു ഹൺഡ്രഡിൽ ഈ ഒരു വേരിയന്റ് അത്യാവശ്യം ഡിമാൻഡ് ഉണ്ട്, എൻക്വയറി ഉണ്ട്.
അത്യാവശ്യം ഡിമാൻഡ് ഉണ്ട്. ആ എൻക്വയറി. ആ എന്നാ നമുക്ക് ഇത് എത്ര റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു അറ ഒരു ലക്ഷത്തി അറുപത്തെട്ടാണ് ചോദിക്കണത്, ഒരു അറുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് കിടിലൻ വണ്ടി ഇരിക്കുന്നുണ്ട്.
അതെ അതെ.
ഇനി നമ്മൾ കാണിക്കാൻ പോണത് ഇന്നത്തെ ഓഫർ വണ്ടിയാണ്. മാക്സിമം ഓഫറിൽ കൊടുക്കണം കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പതാണോ?
രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ.
രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണറിൽ കിടിലൻ N S two hundred A B S variant ആണ്.
അതെ അതെ, A B S variant. അതെ,
പൊളി വണ്ടിയാണ്, കിടു വണ്ടിയാണ്. ടയർ പിന്നെ ഓൾമോസ്റ്റ് പൊളി ഫുൾ ഫുൾ ടയറാണുള്ളത്.
ഫുള്ളാണ്.
അപ്പോൾ ഇതിന് ഏകദേശം ഒരു പതിനഞ്ച് രൂപ ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
പതിനഞ്ച് രൂപ മതി ഡൗൺ പേയ്മെന്റ്, വണ്ടി ഇറക്കാം.
പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും. വേറെ അപാകതകളും കാര്യങ്ങളൊന്നുമില്ല.
ഏ ഒന്നുമില്ല, പെർഫെക്റ്റ് ആണ്.
എഞ്ചിനൊക്കെ പെർഫെക്റ്റ് ആണ്, ഒന്നും പറയാനില്ല. നമുക്കിത് മാക്സിമം എത്രയും കൊടുക്കാൻ പറ്റും?
ഒരു തൊണ്ണൂറ് രൂപ കൊടുക്കാം.
യെസ് യെസ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് തൊണ്ണൂറായിരം രൂപക്ക് കിടിലൻ വണ്ടി ഇരിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് തൊണ്ണൂറ് രൂപ, A B S variant.
A B S variant ഇരിക്കുന്നുണ്ട്. ഏകദേശം മാർക്കറ്റിൽ എത്ര വരുന്നുണ്ട് ഇതിന്?
അത് ഒന്ന് അഞ്ച് ഒന്ന് ആ രീതിയിൽ വരുന്ന
ആ ഏകദേശം ഒരു ഒരു ലക്ഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അയ്യായിരം രൂപക്കാണ് പൊതുവെ കച്ചവടക്കാർ കൊടുക്കുന്നത്.
രൂപക്കാണ്.
അപ്പൊ നമ്മള് പറഞ്ഞുകൊണ്ട് ആള് മാക്സിമം ഓഫർ കൊടുക്കുന്നതാണ്.
തൊണ്ണൂറ് രൂപ കിട്ടിയാൽ മതി.
അപ്പൊ ഇത് കൂടാതെ ഇനിയും വണ്ടികളൊക്കെ നമുക്ക് ഓഫറിൽ വരുമോ?
അതെ, ഓ ഉണ്ട്. ആള് വന്ന് ചോദിക്കാണ് നമുക്ക് ഓഫർ തരുമെന്ന്. പിന്നെ ആളെ കസ്റ്റമേഴ്സിന് നമ്മൾ ഓഫർ കൊടുക്കാതെ.
യെസ് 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 അപ്പൊ അതാണ് നമുക്കിപ്പോ പൊതുവെ എല്ലാരും പറയുന്നുണ്ട് Malappuram ത്തുള്ള ആൾക്കാരൊക്കെ അത്യാവശ്യം സ്നേഹമുള്ളവരാണെന്ന്.
അതെ, പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ഈ ഓഫറൊക്കെ ഈ റേറ്റ് ഒക്കെ തന്നെയാണ് കേട്ടോ.
ആ ഉം
ഇവിടെ നമുക്ക് ഓണായാലും ക്രിസ്മസ് ആയാലും എല്ലാം ഈ പ്രൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്.
യെസ് ഓണമായാലും ക്രിസ്മസ് ആയാലും ഒരേ റേറ്റിൽ വിൽക്കുന്ന ബൈക്ക് ഷോപ്പ് എന്നൊക്കെ പറഞ്ഞ തമ്മിൽ കൊടുക്കാൻ പറ്റി ബാക്കിയൊക്കെ ആളെന്നെ പറഞ്ഞിട്ടുണ്ട് നമുക്ക്.
ഒരേ റേറ്റിലാണ് കൊടുക്കുന്നത്. റേറ്റ് റേറ്റ് മാത്രമല്ല, നമുക്ക് കസ്റ്റമേഴ്സിന്റെ സർവീസും കാര്യങ്ങളും പിന്നെ അതേപോലെ തന്നെ വണ്ടിയുടെ സർവീസും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം ഉം
ഒരു വണ്ടി നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കംപ്ലയിൻസ് നമ്മളോട് വിളിച്ചു പറഞ്ഞാൽ അതിനുള്ള പരിഹാരം നമ്മൾ ഇവിടുന്ന് എത്തും.
ഉം
നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്നാണോ കാസർഗോഡ് നിന്നാണോ കസ്റ്റമേഴ്സ് ഇവിടെ വന്നോ, ഏത് കസ്റ്റമേഴ്സിനാണെങ്കിലും ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് വന്നാൽ മതി.
ഉം
കാരണം നമ്മളെ നമ്മളെ കസ്റ്റമേഴ്സിന്റെ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നില്ല അവരോട് ചോദിച്ചിട്ട് കറക്റ്റ് ഡീറ്റെയിൽ എടുത്തിട്ട് വന്നാൽ മതി.
അന്വേഷിച്ചത്. യെസ്, ആളെത്ര കോൺഫിഡൻസോടെ പറയണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം, ഹൺഡ്രഡ് പെർസെന്റ് വിശ്വസിക്കാം.
അതെ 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 അതെ.
പിന്നെ പൊതുവേ ഞാൻ കുറച്ച് അന്വേഷിച്ചായിരുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല. അല്ല അങ്ങനെയല്ല, ആ, നമുക്കറിയാലോ പൊതുവേ ആ, അത്യാവശ്യം നമുക്ക് ഇവരെന്ന് പറയുമ്പോൾ അത്യാവശ്യം ഈ പൊതുവേ ഈ വണ്ടി കച്ചവടക്കാരെന്ന് പറയുമ്പോൾ എല്ലാവരും കണക്റ്റഡ് ആണ്.
ആ അതെ അതെ.
അപ്പൊ അങ്ങനെയാണ് മൊത്തത്തിൽ എല്ലാവരും.
ആ അതെ
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ പറയാനുള്ളത്. അപ്പൊ ഇനിയും വണ്ടികൾ നമുക്ക് വരാനുണ്ടോ?
അതെ അതെ. ഓ ഇതുണ്ട്, നമുക്ക് സർവീസ് സെന്ററും ഉണ്ട്.
സർവീസ് സ്റ്റേഷനിൽ വണ്ടി ഇരിക്കുന്നുണ്ടോ? ആ
ഇതിപ്പോ നിലവിൽ നമുക്ക് ഇത് സ്റ്റോക്കിലേക്ക് കയറിയ വണ്ടികൾ മാത്രമാണ്. നമുക്ക് നമുക്ക് പർച്ചേസ് ചെയ്ത വണ്ടികൾ ഇനിയുണ്ട്.
ആ ഇനിയിപ്പോ ഏതെങ്കിലും പർച്ചേസ് ചെയ്ത വണ്ടി ഇരിക്കുന്നുണ്ടോ? വേറെ വണ്ടി ഞാൻ ഏതോ കാണാത്തുണ്ടല്ലോ ഇവിടെ. ആ സ്കൂട്ടർ കളക്ഷൻ ഇല്ലല്ലോ, ഞാൻ ചോദിക്കാൻ പോരാ.
ജാവയുടെ കളക്ഷൻസ് ഉണ്ട്.
സ്കൂട്ടർ നമ്മൾ എടുക്കാത്ത ആണോ?
സ്കൂട്ടേഴ്സ് നമ്മൾ എക്സ്ചേഞ്ച് മാത്രമേ എടുക്കുന്നുള്ളൂ.
എക്സ്ചേഞ്ച് എടുക്കുന്നുള്ളൂ. ഓ ആദ്യമേ ഞാൻ പറഞ്ഞ ചെത്തിപ്പൊളിക്കാൻ പറ്റിയ ബൾ- പറ്റിയ വണ്ടിയുടെ ഷോറൂമാണ്.
ആ കാരണം കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു വെറുതെ ഒരു വണ്ടി കച്ചവടക്കാരനെ അതല്ല, നമ്മൾ ഇതിന്റെ അത്യാവശ്യം ഇതിന്റെ വണ്ടിപ്രാന്ത് മൂത്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
ആ ആ ഉം ആ ആ അപ്പൊ ഞാൻ ചോദിച്ചു വേറെ ഒന്നുമല്ല, ആർക്കെങ്കിലും വീഡിയോ കാണുന്നവർക്ക് സ്കൂട്ടർ വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ള വഴി ഉണ്ടാവുമല്ലോ, കണക്ഷൻ വെച്ച് കൊടുക്കാം.
അതെ അതെ. ഓ ചെയ്ത് കൊടുക്കാലോ നല്ല. അതെ അതെ, നമുക്ക് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിന് മുകൾക്കുള്ളതാണെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അത്ര ലോ ക്വാളിറ്റി വണ്ടി നോക്കാം, അത്രേ ഉള്ളൂ.
ഓക്കെ, മൈലേജ് വണ്ടികളാണെങ്കിലും നോക്കാം. ആ കാരണം ആരെങ്കിലും ഇപ്പൊ വീഡിയോ ഇപ്പൊ സ്കിപ്പ് കാണുന്ന ആർക്കെങ്കിലും പെട്ടെന്ന് വല്ല മൈലേജ് വണ്ടികൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്ക് അവർ നിരുത്സാഹപ്പെടുന്നുണ്ടാ.
അതെ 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 അതെ. നമ്മുടെ സർവീസും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. ഓ അത്രേ ഉള്ളൂ.
യെസ്, അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ആളിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ കാട് കയറി പോകുന്നുണ്ട്.
ഓ Okay okay.
അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസാണ് പറയാനുള്ളത്. ഇന്റർസെപ്റ്റർ ഉണ്ട്, വി ഫോർ, അങ്ങനെ അത്യാവശ്യം നമ്മുടെ യൂത്തന്മാർക്ക് ചെത്തിപ്പൊളിക്കാൻ പറ്റിയ കിടക്കാച്ചി വണ്ടികളുള്ള ഷോറൂമാണ് D Z D D Z Motors എന്നാണ് instagram page വരുന്നത്.
V four V three. അതെ അതെ, D Z motors. അതെ,
അപ്പോൾ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ എല്ലാ വണ്ടിയുടെ അപ്ഡേഷനും കാര്യങ്ങളും ഉണ്ടാവും.
okay okay
അപ്പോൾ ഇത്രയും നേരം സംസാരിച്ച Roshan റോഷന് thank you.
Roshan. Okay okay
അപ്പോൾ പുതിയൊരു വാഹന സംബന്ധമായ വീഡിയോ വരുന്നവരെ ബൈ കൊടുത്താലോ?
okay, bye.
Yes, bye.